അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഞാൻ നിങ്ങളെ കാണാൻ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മുടെ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് റീഡ് ചെയ്യുന്നതിന് മുമ്പ് എന്റെ മെസ്സേജ് ആരോ റീഡ് ചെയ്യുക. ഞാൻ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞേ. എന്താ?
അവിടെ എന്താ പ്രശ്നം നോക്കാലോ.
ഓക്കെ.
ആ, ഇത് വേറെ ഐഡി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
അതെയോ?
ഹായ് ഫ്രണ്ട്സ്, ഇപ്പോ ഈ ചങ്ങായി പറഞ്ഞ പ്രശ്നം കണ്ടില്ലേ, ഇവന്റെ WhatsApp വേറെ ആരോ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാല്, ഇത് ഞാൻ റെഡിയാക്കി കേട്ടോ.
ഓക്കെ.
ഇപ്പൊ വാട്സപ്പിൽ 4 ഡിവൈസിൽ വരെ ഒരേ അക്കൗണ്ട് ഉപയോഗിക്കുക. ഈ ഒരു ഫെസിലിറ്റി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എങ്ങനെയാ വെച്ചാല്, നിങ്ങളെ ഫോൺ അറിയാണ്ട് നിങ്ങളെ സുഹൃത്തുക്കളിലോ ആരെങ്കിലും ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് കൊടുത്താൽ മതി, അവർക്ക് അത് സ്കാൻ ചെയ്തിട്ട് അവരെ ഫോണിലും കൂടി ഉപയോഗിക്കാം. ഒരേ WhatsApp തന്നെ അവരെ ഫോണിലും കൂടി ഉപയോഗിക്കാം. അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. നിങ്ങളെ ഫോണ്, നിങ്ങളെ WhatsApp തുറക്കുക, മേലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ മെനു ഓപ്ഷനിലേക്ക് പോകുന്ന നേരം അവിടെ ലിങ്ക്ഡ് ഡിവൈസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുന്ന ഒരു ക്യാമറ ഐക്കണ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ സേഫാണ്. അതേ സ്ഥാനത്ത് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഏതെങ്കിലും ഡിവൈസിന്റെയോ ബ്രൗസറിന്റെയോ പേര് അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ WhatsApp അവിടെ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അത് അവിടെ നിന്ന് ലോഗ് ഔട്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലോഗ് ഔട്ട് എന്നുള്ള ഓപ്ഷൻ കാണും, ലോഗ് ഔട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന WhatsApp ഫോണ് വളരെ അടുത്ത ആൾക്കാരെടുത്ത്, നമുക്ക് അത്രയും വിശ്വാസമുള്ള ആൾക്കാരെടുത്ത് അല്ലാണ്ട് വേറൊരാളെടുത്തും കൈമാറി കൊടുക്കണ്ട കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പല പ്രശ്നവും സംഭവിക്കും. ഈ ചങ്ങായിന്റെ WhatsApp ഇപ്പൊ ആരോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്രയും കാലം. ഇപ്പൊ ലോഗൗട്ട് ചെയ്ത് കൊടുത്ത്. ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയുന്ന കാര്യമാണ്, പക്ഷെ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക.